ഹലോ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരുപാട് കോമ്പോസ് ഉണ്ട്. എല്ലാ കോമ്പോസും തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഓരോ കോമ്പോയ്ക്കും. ഫസ്റ്റത്തെ ലെഗസ്റ്റോമിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. മൂന്ന് ലെഗസ്റ്റോമിയ വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ മൂന്ന് ചെടികൾക്ക് കൂടി വരുന്ന റേറ്റ്. എല്ലാ കോമ്പോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളും വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പം ഈ കാണിക്കുന്ന മൂന്ന് ലെഗസ്റ്റോമിയ വെറൈറ്റീസ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസാണ് അയച്ചിരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കോംബോ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് മെലസ്റ്റോമ വെറൈറ്റീസാണ്. മെലസ്റ്റോമയുടെ മൂന്ന് വെറൈറ്റീസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പർപ്പിൾ, യെല്ലോ, വയലറ്റ് ഇങ്ങനെ ഒരു മൂന്ന് കളറുകളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. മൂന്ന് മെലസ്റ്റോമ ചെടികളായിരിക്കും ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇന്നത്തെ കോംബോ ഒരു ആറ് എക്സ്മസ് കാറ്റസ് വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുകയാണെങ്കിൽ ഇതിൽ പൂക്കളുണ്ടായി കാണുമ്പോൾ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ആറ് ചെടികൾക്ക് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് മറ്റുള്ള കാറ്റസ് വെറൈറ്റീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ് ഈ എക്സ്മസ് കാറ്റസ്. ഇതിന് നോർമൽ പോട്ട് മിക്സ് വെച്ച് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ആഫ്രിക്കൻ വയൽസിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസിൻ്റെ അഞ്ച് ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന അഞ്ച് കളറുകളായിരിക്കും ആഫ്രിക്കൻ വയൽസിന് നമുക്ക് ഈ ഒരു കോംബോയിൽ കിട്ടാൻ പോകുന്നത്. ഇത് ഡയറക്റ്റ് മഴ നനയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഒത്തിരി വെയിലുള്ള സ്ഥലത്തും വയ്ക്കാതിരിക്കാനായിട്ട് മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുക കേട്ടോ. പിന്നത്തെ കോംബോ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഒരു അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പേഷ്യൻ ഫ്ലോറ, ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ്, പിന്നെ അബൂട്ടിലുണ്ട് ഈ ഒരു വെറൈറ്റി ക്യാറ്റ്സ് ക്ലോ, പിന്നെ ഒരു ബോവർ പ്ലാന്റ്. അങ്ങനെ ഒരു അഞ്ച് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്കും വരുന്ന വില ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നത്തെ കോംബോ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കമേലിയയുടെ രണ്ട് ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റെഡും പിന്നെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന ഫ്ലേവർ ഉണ്ടാവുന്ന വെറൈറ്റി. അങ്ങനെ രണ്ട് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ പരിചയപ്പെടുത്താം. ഇത് ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ചൈനീസ് ബോൾസം ചെടികളുടെ പത്ത് പ്ലാന്റും കൂടി നമ്മൾ ഒരു ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. വേറെ വീഡിയോയിലൊക്കെ നമുക്ക് ബോൾസം നമ്മൾ റേറ്റ് കൂട്ടിയിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു പത്ത് പ്ലാന്റ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോൾസം പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ. ഈ കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതും വേര് പിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്.
ഈ ഒരു കോമ്പോയിൽ നമ്മൾ വെരിഗേറ്റഡ് ഇലകൾ വരുന്ന ബോൾസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കോംബോ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. പൂക്കളുണ്ടാകുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിന് ഈ പേര് വരാൻ കാരണം ഇതിൻ്റെ പൂക്കൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ആറ് പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ കാണിക്കുന്ന ആറ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അയച്ചു തരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് കൊങ്ങിണി ചെടികളുടെ ഒരു കോംബോ ആണ്. കൊങ്ങിണി ചെടികളുടെ നാല് വെറൈറ്റീസാണ്. Lavender shade, white, yellow, red, അങ്ങനെ ഒരു നാല് ഷെയ്ഡാണ് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അയച്ചു തരുന്ന അധികം ചെടികളിലും തന്നെ കൊങ്ങിണിയുടെ ചെടികൾക്ക് പൂക്കളുണ്ടായിരിക്കും കേട്ടോ. കൊങ്ങിണി ചെടികൾ മിനിയേച്ചർ വെറൈറ്റീസാണ്, നാടൻ വെറൈറ്റി അല്ല. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഇന്നത്തെ കോംബോ നമ്മൾ സൺ പെപ്പർ വൈൻ ആഡ് ചെയ്തിട്ടുണ്ട്, ലെമൺ വൈൻ ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട്, ട്രംപറ്റ് വൈൻ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലീഡിങ് ഹാർട്ട് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ നാലെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വരുന്ന വിലയും ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്. ഇതിൽ ഏത് കോംബോ എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് കൊടുവേലി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. കൊടുവേലി പ്ലാന്റ്സിൻ്റെ വൈറ്റ്, ബ്ലൂ, റെഡ് ഇങ്ങനെ ഒരു മൂന്ന് ഷെയ്ഡുകളാണ് ഇപ്പം പുതുതായിട്ട് സ്റ്റോക്ക് ഉള്ളത്. അതിൻ്റെ മൂന്ന് ചെടികൾക്കും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇന്നത്തെ കോംബോ ഒരു ഫ്ലേവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ്. ഇതിൽ ക്രീപ്പർ പ്ലാന്റ്സും അല്ലാതെ നമ്മൾ വളർത്തുന്ന ബുഷി ടൈപ്പിലുള്ള പ്ലാന്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റിയുടെ റെഡാണ്. രണ്ടാമതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ് ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ്. ഇതിൽ നീല കളറിൽ ഇങ്ങനെ ചെറിയ പൂവുകളാണ് ഉണ്ടാകുന്നത് കേട്ടോ. പിന്നത്തെ നമ്മളെ പ്ലാന്റ് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ്. അതുപോലെ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മണിമുല്ല ചെടികളാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്നൊരു വള്ളിച്ചെടിയാണ് ഈ മണിമുല്ല ചെടികൾ. ഇതിൽ പൂവിട്ട് കഴിഞ്ഞാൽ വളരെ സ്മെല്ലായിരിക്കും കേട്ടോ. അടുത്തത് റെങ്കോൺ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇനി അടുത്ത കോംബോ ബുഷി ടൈപ്പിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ചെടിയുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ച ചെടികളാണ് കേട്ടോ. ഹൈഡ്രാഞ്ച ചെടിയുടെ അഞ്ച് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. അഞ്ചും നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ചാൻസ് മിസ് ചെയ്യാതെ ചെടികൾ വാങ്ങിക്കുക. കാരണം റേറ്റ് പറ്റ കുറച്ചിട്ടാണ് ഓരോരോ കോംബോയും നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും എല്ലാം അയച്ചു തരുന്നത് കേട്ടോ. കൊറിയറായിട്ടാണ് ചെടികൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏത് കൊറിയർ വേണോ ആ കൊറിയർ വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇന്നത്തെ കോംബോ ഒരു ഹാങ്ങിങ് ആയിട്ട് വളർത്താനും അതുപോലെ തന്നെ പോട്ടിൽ വളർത്താനും പറ്റുന്ന ചെടിയുടെ കോംബോ ആണ്. ഹോയ ചെടികളാണ് കേട്ടോ. ഹോയ ചെടികൾ ചിലതിന് ചെറിയ സ്മെല്ലുണ്ടായിരിക്കും ഫ്ലവറിന്. ഇതിൻ്റെ ഒരു നാല് പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ജിഫി സൈസ് വരുന്ന പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഡാമേജ് ഒന്നും കൂടാണ്ട് നിങ്ങളുടെ കയ്യിലെത്തും. ഇനി അടുത്തത് ഫ്ലവറിങ് ആയിട്ടുള്ളൊരു ബിഗോണിയ വെറൈറ്റിയാണ്. ഇതിന് വാക്സ് ബിഗോണിയ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നാല് വെറൈറ്റീസാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നാല് ഡിഫറെൻറ്റ് കളറുകളിൽ പൂക്കളുണ്ടാവുന്ന ഫ്ലവറിങ് ബിഗോണിയ ചെടികളാണ് കേട്ടോ ഈ ഒരു കോമ്പോയിലുള്ളത്. ഈ പ്ലാന്റ് വളർത്തുമ്പോഴും ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നത്തതൊരു ഫിലോഡെൻഡ്രം കോംബോ ആണ്. എം സി കോളി എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രം, റോജോ കോങ്കോ എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രം, റബ്ബർ പ്ലാന്റ്, ഇങ്ങനെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. മൂന്നും നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഇനി next combo Pelia and peperomia combination വരുന്ന ഒരു കോംബോ ആണ്. പീലിയ വെറൈറ്റീസും പെപ്രോമിയ വെറൈറ്റീസും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താം. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോയ്ക്ക് വരുന്ന വില. നാല് ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഇനി ഇത് ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഇലകളിൽ ഭംഗി വരുന്ന ഒരു പ്ലാന്റാണ്. കാരണം ഇലകൾ പല നിറങ്ങളിലാണ് ഫിറ്റോണിയ ചെടികൾ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയാണ് അതിൻ്റെ മെയിൻ ഭംഗിയെന്ന് പറയുന്നത്. എട്ട് ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ് കൊടുക്കുന്നത്. എട്ടെണ്ണത്തിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എട്ട് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ചെറിയ ജിഫിയിൽ വേരുറപ്പിച്ചുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇന്നത്തെ കോംബോ സാൻഡ് പെപ്പർ വൈൻ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ കോംബോ ആണ്. മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വയലറ്റും വൈറ്റും പിങ്കും. ഈ ഒരു മൂന്നെണ്ണത്തിനും കൂടെ നമ്മൾ ഇട്ടിരിക്കുന്ന വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. മൂന്ന് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. കൊലകളായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഈ സാൻഡ് പേപ്പർ വൈൻ ചെടികൾ. അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും അധികം ബുദ്ധിമുട്ടില്ല. പിന്നത്തെ പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു അഞ്ച് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Nichols, rhipsalis, string of million, പിന്നെ ഡിസീഡിയ വെറൈറ്റി, അങ്ങനെ കുറച്ച് പ്ലാന്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെരിഗേറ്റഡ് ഡിസീഡിയയുടെ പ്ലാന്റും ഉണ്ട്. അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന കോംബോ അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ ഒരു ആറ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കുള്ള കോംബോയിൽ. ഈ കാണിക്കുന്ന ആറ് കളറുകളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പം ഇത്രയും കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.